Israel Hamas വെടിനിർത്തൽ ചർച്ചകൾക്കായി American state secretary Antony Blinken ഇസ്രായേലിലെത്തി. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുമായും ഇസ്രായേൽ യുദ്ധ ക്യാബിനറ്റുമായും ബ്ലിങ്കൻ ചർച്ച നടത്തും.
ഈജിപ്തിൽ നടന്ന ചർച്ചകൾക്ക് ശേഷം ഇന്ന് രാവിലെയാണ് U S State Secretary Antony Blinken ഇസ്രായേലിലെ ടെല്ലവീവിലെത്തിയത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുമായും യുദ്ധ ക്യാബിനറ്റുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. ഖത്തറിലെ ദോഹയിൽ നടക്കുന്ന സമാധാന ചർച്ചകൾക്ക് മുന്നോടിയായാണ് ആന്റണി ബ്ലിങ്കന്റെ സന്ദർശനം. ഇസ്രായേലും പാലസ്തീൻ തീവ്രവാദ സംഘടനയായ ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ ഉടൻ നിലവിൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്നതായും റാഫയിലെ സൈനിക നീക്കം ഇസ്രായേൽ ഉപേക്ഷിക്കണമെന്നും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി പറഞ്ഞു. ഇസ്രായേൽ ജയിലുകളിൽ കഴിയുന്ന നൂറോളം പാലസ്തീൻ തടവുകാരെ മോചിപ്പിച്ചാൽ നാൽപ്പത് ഇസ്രായേൽ ബന്ദികളെ മോചിപ്പിക്കാമെന്നും യുദ്ധം അവസാനിപ്പിക്കുന്ന കരാറിൽ മാത്രമേ മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കൂവെന്ന് ഹമാസ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. എന്നാൽ യുദ്ധത്തിൽ താൽക്കാലിക വെടിനിർത്തൽ മാത്രമേ തങ്ങളുടെ പരിഗണനയിൽ ഉള്ളൂവെന്നും മുഴുവൻ ബന്ദികളെയും ഉടൻ മോചിപ്പിക്കണമെന്നും ഇസ്രായേൽ പറഞ്ഞു. ഒരു ദശലക്ഷത്തിലധികം ആളുകൾ അഭയം തേടിയിരിക്കുന്ന റാഫ അതിർത്തിയിലേക്ക് സൈനിക നീക്കം നടത്തുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും യുദ്ധ ക്യാബിനറ്റ് മന്ത്രി ബെന്നി ഗാൻസും പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ചാണ് അമേരിക്കയുടെ നേതൃത്വത്തിൽ ഈ ദിവസങ്ങളിൽ തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നത്. അതേസമയം ഗാസ സംഘർഷത്തിൽ ഉടൻ വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന അമേരിക്കൻ സെക്യൂരിറ്റി പ്രമേയത്തിലുള്ള വോട്ടെടുപ്പ് ഇന്ന് യു എന്നിൽ നടക്കും. International desk, Shekinah news.